ജർമ്മനിയിലെ aupair programme എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഔപയറിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഫ്രഞ്ച് വാക്കാണ്. അപ്പൊ അറ്റ് പാർ, അതായത് ഈക്വൽ ടു എന്നുള്ളതാണ് ഇതിന്റെ മീനിങ് വരുന്നത്. അതായത് നിങ്ങൾ ഇവിടെ ഒരു ഫാമിലിയുടെ കൂടെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പൊ അവർ നിങ്ങളെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പേരിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ. അപ്പൊ aupair ആയിട്ട് നിങ്ങൾക്ക് വരാനായിട്ട് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കണം. കൂടാതെ German language minimum A one ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഏജ് പതിനെട്ടിനും ഇരുപത്തി ആറ് വയസ്സിനും ഇടയിലായിരിക്കണം. അപ്പൊ ഇതാണ് മിനിമം റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ. ഇനി നിങ്ങൾ ഇത് നോക്കുന്നതിന്റെ ഇടയിൽ വരുന്ന ഒരു വാക്കാണ് ഹോസ്റ്റ് ഫാമിലി എന്നുള്ളത്. ഹോസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ഫാമിലിയുടെ കൂടെയാണോ ഇവിടെ ജർമ്മനിയിൽ താമസിക്കാൻ പോകുന്നത് ആ ഫാമിലിനെയാണ് ഹോസ്റ്റ് ഫാമിലി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ aupair പരിപാടി എന്ന് വെച്ചാൽ, നിങ്ങളിത് അപ്ലൈ ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നത് ഒരു ഹോസ്റ്റ് ഫാമിലിയുടെ കൂടെയാണ്, ഒരു ഫാമിലിയുടെ കൂടെയാണ്. നിങ്ങൾ അവർ അവർ നിങ്ങൾക്കൊരു അക്കോമഡേഷൻ തരും, അതൊരു റൂം തരും നിങ്ങൾക്ക്, കൂടാതെ ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെയോ നിങ്ങൾക്ക് മാസം ഒരു അമ്പത് തൊട്ട് എഴുപത് യൂറോ വരെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് അവർ തരുന്നതാണ്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് അക്കോമഡേഷൻ എന്ന് അതല്ലാതെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് തൊട്ട് ഇരുന്നൂറ്റി എൺപത് യൂറോ വരെ മാസം അവർ നിങ്ങൾക്ക് ഒരു പോക്കറ്റ് മണി ആയിട്ട് തരുന്നതുമായിരിക്കും. അപ്പൊ നിങ്ങൾ റിട്ടേൺ ആയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അവർ ഈ ഒരു ഹോസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ അതിൽ ഒരാൾ ജർമ്മൻ സിറ്റിസൺ ആയിരിക്കണം മിനിമം, കൂടാതെ അവർക്ക് ഒരു കുട്ടിയെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. നിങ്ങൾക്കുള്ള ജോലി എന്താണെന്നുള്ളതെല്ലാം കോൺട്രാക്റ്റിൽ കറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടാവും. കിൻഡർഗാർഡനിൽ കൊണ്ടുപോവുക, തിരിച്ചു വരിക, ആ കുട്ടിയെ നോക്കുക എന്നുള്ളതുണ്ടാവും. പിന്നെ ചിലപ്പോൾ ചെറിയ ക്ലീനിങ് ഡ്യൂട്ടീസ് എല്ലാം നിങ്ങൾക്ക് കാണും. ആഴ്ചയിൽ ഒരു മുപ്പത് മണിക്കൂർ വരെ നിങ്ങൾ അവർക്കൊരു കുറച്ച് ജോലിയൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. ഇനി ഈ aupair programme എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു ആറ് മാസമെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ വൺ ഇയർ വരെ മാക്സിമം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഇതിനിടയിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് പഠിക്കുകയും ചെയ്യാം അവിടെ നിന്നുകൊണ്ട്. ലാംഗ്വേജിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വൺ ഇയർ കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്തത് fsj ചെയ്യണോ, ഹൗസ് ബിൽഡിംഗ് ചെയ്യണോ, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യണോ എന്നുള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത ഡോക്യുമെന്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അഥവാ ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോവാം. അതായത് നിങ്ങൾക്ക് germany വേണ്ട എന്നുള്ള ഡിസിഷൻ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോവുകയും ചെയ്യാം. എന്നിട്ട് അവിടുന്ന് പിന്നീട് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അതായത് ഇതൊരു കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് നമുക്ക് പറയാം. നിങ്ങൾ ഇവിടെ വന്ന് ജർമ്മൻ കൾച്ചർ എന്താണ്, ജർമ്മൻ ലാംഗ്വേജ് എന്താണ്, ഇത് നിങ്ങൾക്ക് പറ്റുന്ന പരിപാടിയാണോ, അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്. അപ്പൊ അവരെ നിങ്ങൾക്ക് കുറെ ഹെൽപ്പ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങളും തിരിച്ച് അവരെ എന്ത് ചെയ്യുന്നു, ഹെൽപ്പ് ചെയ്യുന്നു. അതാണ് ഇതിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ aupair ആയിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ടിന്റെ ആവശ്യമില്ല, കാരണം ഈ ഫാമിലി തന്നെ സ്പോൺസർ ചെയ്യുന്നത് കൊണ്ട്. നിങ്ങൾക്ക് വേണ്ടി വരുന്ന എക്സ്പെൻസസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വിസയുടെയും പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ഒക്കെ ആയിട്ടുള്ള എക്സ്പെൻസസ് ആയിരിക്കും കൂടുതലായിട്ട് വേണ്ടത്. നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് aupair world dot com എന്ന് പറഞ്ഞ സൈറ്റിൽ പോയിട്ട് നോക്കുക. അവിടെ നോക്കിയിട്ട് കുറെ ഫാമിലീസിനെ നിങ്ങൾക്ക് പരിചയപ്പെടാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ആ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ആദ്യം ഇനീഷ്യലി കുറച്ച് കോൾസ് ഉണ്ടാവും. ആ കോൾസിൽ നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം അവർ എങ്ങനെയാണ് എന്നുള്ളത്. അതായത് അവർ നല്ല ആൾക്കാരാണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം ഹോസ്റ്റ് ഫാമിലി നല്ലതാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ള വൺ ഇയറിന്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരിക്കും. ഹോസ്റ്റ് ഫാമിലി നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാമിലി ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി നിങ്ങൾ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ റിക്വയർമെന്റ്സ് എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം പിന്നീട് നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു ക്ലാഷ് വരാതിരിക്കാൻ ആദ്യമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ. പിന്നെ ലാംഗ്വേജ് ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് നിങ്ങൾക്ക് എ വൺ മതി മിനിമം ആയിട്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഒരു എ ടു ബി വൺ വരെയൊക്കെ പഠിച്ചിട്ട് വരുമ്പോൾ ഈ വൺ ഇയർ കൊണ്ട് നിങ്ങൾക്ക് ബാക്കി ബി വണ്ണോ ബി ടുവോ കംപ്ലീറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു സ്ട്രെസ് ഉണ്ടാവില്ല. വൺ ഇയറിൽ തന്നെ ആദ്യം തൊട്ട് അല്ലെങ്കിൽ എ ടു തൊട്ട് പഠിച്ചെടുക്കാനായിട്ട് സ്ട്രെസ് ഉണ്ടാവില്ല. കൂട്ടത്തിൽ ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ ലാംഗ്വേജ് കുറേയൊക്കെ പിക്ക് ചെയ്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾ ഓൾറെഡി കുറച്ചൊന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലാണെങ്കിൽ. എന്നിരുന്നാലും അത് റിക്വയർമെന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എ വൺ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വരാം. ഹോസ്റ്റ് ഫാമിലിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും അവരുടെ റിക്വയർമെന്റ്സ് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി എടുക്കുക. നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ വന്ന് ചെയ്യേണ്ട ജോലി എന്നുള്ളതും എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്നുള്ളതെല്ലാം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു കുട്ടിയെ നോക്കാനായിട്ട് നിങ്ങൾക്ക് കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ഇഷ്ടം ഉണ്ടായിരിക്കണം. കാരണം അല്ലെങ്കിൽ ഇവിടെ വന്ന ആ കുട്ടിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് പറയാം നിങ്ങൾ ചേച്ചിയുടെ കുട്ടിയെ നോക്കിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലായിരിക്കും നിങ്ങൾക്ക് ഇത് പറ്റുന്ന ഒരു പരിപാടി എന്നുള്ളതും. അപ്പൊ ഇതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവസാനം കോൺട്രാക്ട് കിട്ടുമ്പോൾ കോൺട്രാക്റ്റിലുള്ളത് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്തതുണ്ടെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം കോൺട്രാക്ട് നിങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് പറയുകയാണ് ഓക്കെ എനിക്കിതെല്ലാം പറ്റും എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ പിന്നെ അത് ചെയ്തില്ലെങ്കിൽ അതൊരു പിന്നീട് അതൊരു പ്രശ്നത്തിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പതിനെട്ടിന് ഇരുപത്തി ആറ് വയസ്സിനിടയിലാണ് നിങ്ങൾക്ക് അറിയില്ല germany നിങ്ങൾക്ക് റൈറ്റ് ആണോ എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡെഫിനറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ aupair ആയിട്ട് നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ഔട്ട് ചെയ്യാം. ആൻഡ് കൂട്ടത്തിൽ ഇത് ചെയ്യുന്നതിന്റെ കൂടുതൽ ഹൗസ് ബിൽഡിങ്ങോ ബാക്കിയെല്ലാം നിങ്ങൾക്ക് തപ്പിയെടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനി സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഔപെയറിനെ പറ്റി കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടാം, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്.